ഹലോ, അപ്പോഴേ രാവിലെ കോഴി നനഞ്ഞ പോലെ ഇരിക്കുക. കുളിച്ചതല്ല, എന്നാന്നറിയാമോ, രാവിലെ ആരൺ പോയ ഉടനെ കോഴിയുടെ കാര്യങ്ങൾ നോക്കാൻ പോകത്തില്ലേ. അങ്ങനെ ഇറങ്ങിയപ്പം മഴ പെട്ടെന്ന്. ഞാൻ അങ്ങോട്ട് കോഴിക്കോടിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നേ. അവിടെ തീറ്റയൊക്കെ കൊടുത്ത് വെള്ളമെല്ലാം കൊടുത്ത് മുട്ടയും പെറുക്കിയെല്ലാം കഴിഞ്ഞ് പിന്നെ തിരിച്ച് നടന്നു വരുമ്പോഴത്തേക്കിനും ആ അച്ചിങ്ങാപ്പയർ നിൽക്കുന്നു. ഒരു പത്ത് പന്ത്രണ്ടെണ്ണം കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. കഴിഞ്ഞ അന്ന് ഞാൻ പറിച്ചിട്ട് മിക്സഡ് തോരൻ വെക്കാൻ, ഇലത്തോരൻ വെക്കാനായിട്ട് പറിച്ചപ്പം അഞ്ചാറെണ്ണം കിട്ടിയല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ശ്രദ്ധിച്ചില്ല, അങ്ങോട്ടൊന്നും ഇറങ്ങിയേ ഇല്ലായിരുന്നു കേട്ടോ. അല്ല, ഇറങ്ങിയെങ്കിലും പയറൊന്നും പയറിനോട് അത്ര ശ്രദ്ധിച്ചില്ല. ഇല ഇലയുടെ ഇങ്ങനെ മറിഞ്ഞൊക്കെ കിടക്കുമായിരുന്നേ. അപ്പം ഇന്ന് ഞാൻ അതെല്ലാം കണ്ടു. ഇങ്ങനെ നന്നായിട്ട് ഇച്ചിരി വലിപ്പം വെച്ചല്ലോ പയറപ്പോൾ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടേ. അപ്പം ഞാനതെല്ലാം കൂടെ പറിച്ച് പത്ത് പന്ത്രണ്ടെണ്ണം കിട്ടി. അപ്പോൾ അത് പറിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദാ പെട്ടെന്നൊരു മഴ, അത് തലയിലോട്ട്. ഞാൻ ആശയർ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചു തന്ന കുട അങ്ങനെ പച്ചക്കറിയൊക്കെ പറിക്കാൻ ഇറങ്ങുമ്പോഴത്തേക്കിനും തേ തലയിൽ വെക്കാനായിരുന്നു. പക്ഷെ ഞാൻ ആ കുടയൊന്നും എടുത്തില്ല. കാരണം എന്നാ വെച്ചാൽ മഴയില്ലായിരുന്നു. രാവിലെ ആ ആരൺ പോകുന്ന സമയത്ത് നല്ല വെയിൽ. പെട്ടെന്ന് കോഴിയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ദാ തിരിഞ്ഞ് വരുമ്പോഴത്തേക്കിനും പയറ് പറിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഭയങ്കര ഒരു മഴ. ആ പിന്നെ അത് തലയിലെല്ലാം പറിച്ച് തീരാറായിരുന്നു, തലയിലെല്ലാം വീണു. പിന്നെ ഞാൻ വന്ന് ഓടി വന്ന് തലയെല്ലാം തോർത്തി പിന്നെ അവിടെ ഇച്ചിരി നേരം ഇരിക്കുമായിരുന്നു. ആഷർ ഇപ്പോൾ പോയി. ആഷർ പോകുന്നവരെ ഞാൻ അവിടെ ചുമ്മാ ഫോണൊക്കെ നോക്കി അവിടെ ഇരിക്കുമായിരുന്നു. മുറ്റത്തോട്ടൊക്കെ രാവിലെ നമ്മൾ ഇറങ്ങി നടക്കുമ്പോഴത്തേക്കിനും കൊതുകടിയൊക്കെ ചിലപ്പോൾ കൊള്ളും. ഇപ്പോൾ എല്ലായിടത്തും ഭയങ്കര പനിയല്ലേ. എനിക്കിന്നലെ വൈകുന്നേരം ഒരു അഞ്ചഞ്ചര ആയപ്പോഴത്തേക്കിനും ഒരു ചെറിയ ദേഹം വേദനയും തലവേദനയൊക്കെ വന്ന് ഞാൻ പെട്ടെന്നൊരു ഡോളോ എടുത്ത് കഴിച്ച് വിക്സൊക്കെ എന്നിട്ട് തലയിലും മൂക്കിലും ഒക്കെ ഇങ്ങനെ തേച്ചു. അപ്പം പിന്നെ രാത്രി ഉറങ്ങിക്കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റപ്പം എല്ലാം മാറി. നമ്മളിങ്ങനെ ഈ വെയിലും മഴയും മാറി മാറി ഇങ്ങനെ വരുമല്ലേ, അപ്പോൾ ഒരു വല്ലാത്ത അഴുക്ക് കാലാവസ്ഥ. അന്നേരം പിന്നെ നമുക്കിങ്ങനെ വരുന്നതാണ്. പിന്നെ കുറച്ച് ഇന്ന് അയക്കാലും മുട്ട കൊത്തി കുടിച്ചില്ല. ഏഴ് മണിക്ക് മുമ്പിടുന്ന രണ്ട് മുട്ട അത് ചെന്നപ്പോൾ തീറ്റ കൊടുക്കാൻ ചെന്നപ്പോൾ അവിടെ മര്യാദയ്ക്ക് ഇരിക്കുക, ആരും കഴിച്ചിട്ടില്ല. പിന്നെ നാല് നേരമൊക്കെ തീറ്റ കൊടുത്താലേ ഇതുങ്ങൾ മുട്ട കൊത്തി കുടിക്കാതിരിക്കത്തുള്ളൂ. നാല് നേരമൊക്കെ തീറ്റ കൊത്തി തീറ്റ കൊടുക്കാനുള്ള വരുമാനം ഇല്ല. പതിനെട്ട് പിടയുള്ളത് മൊത്തം ആൾക്കാരും നമുക്ക് മുട്ട തന്നാലേ നമുക്കൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ തോന്നുന്ന പോലെ മൂന്നും നാലും പേരൊക്കെ ഇട്ടാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
എന്നാലും ഞാൻ പിന്നെ നമ്മൾ വളർത്തുന്ന മക്കളെ പോലെ തന്നെയല്ലേ എന്നോർത്ത് ഞാൻ രണ്ടു നേരം കൊടുക്കും, രാവിലെയും വൈകിട്ടും കൊടുക്കും. വൈകുന്നേരം കൂടടയ്ക്കുന്നതിന് മുമ്പ് വെള്ളവും തീറ്റയെല്ലാം കൊടുത്തിട്ട് ഇങ്ങ് ഇങ്ങ് കയറത്തുള്ളൂ. അപ്പോൾ പിന്നെ രാവിലെ നമ്മളൊരു ഇച്ചിരി താമസിച്ച് കൊടുത്താലും അലപ്രയിടത്തില്ല. എന്നാലും കിടന്ന് എന്നെ കാണുമ്പോൾ അലപ്രയിടും. ഞാൻ ആ തീറ്റ ചാക്കിൻ്റെ അങ്ങോട്ടെങ്ങാനും ഒന്ന് പോവുകയാണെങ്കിൽ അയ്യോ ഒരു രക്ഷയില്ല. അലപ്രയെന്ന് പറഞ്ഞാൽ എന്നെ അലപ്രയിലാണ് എന്നെ വിളിക്കുന്നതെന്നറിയാമോ? ഒരുത്തൻ കിടന്ന് പോകുന്ന കണ്ടോ, അയ്യോ കൊത്തുന്ന പെടക്കെട്ട് കൊത്തുന്ന ഭയങ്കര ഒച്ച. അപ്പം ഇന്നിപ്പം എന്തേ നല്ല മഴ കാരണം എനിക്ക് മുറ്റം തൂക്കാനൊന്നും മടിയായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നേ. എത്ര ദിവസമായി മുറ്റം തൂത്തിട്ട്. മഴ കാരണം മുറ്റം തൂക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. ഈ ഇലയെല്ലാം കൂടെ ഒന്നാമതെ ഈ ചരലല്ലേ, മറ്റേ ചിപ്സ്, അതിൻ്റെ അകത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ തൂക്കാൻ പാടാന്നേ. ആ പിന്നെ ഞാൻ ഇങ്ങനെ ദിവാനയിൽ അഷറിനോട് പറഞ്ഞു, അഷർ ഒരു സെർവൻറ്റിനെ സെർവൻറ്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി ഇന്ന് വരാമെന്നാണ് പറഞ്ഞിരുന്നത്. അതൊന്ന് വിളിക്കാൻ പറയും പറഞ്ഞേച്ചിങ്ങനെ ഇരിക്കുമ്പം വേറൊരാൾ കഴിഞ്ഞ ദിവസം അഞ്ചാറ് പേര് എനിക്ക് നമ്പർ തന്ന് ഞാൻ ഓരോരുത്തരെ വിളിച്ചായിരുന്നു. അപ്പോൾ ആ അതിലൊരാൾ ഇപ്പം വിളിച്ചു, പതിനൊന്നാകുമ്പോൾ വരാം, സ്കൂൾ വരെ ഒന്ന് പോയിരിക്കുക, പതിനൊന്നാകുമ്പോൾ വരാമെന്ന് പറഞ്ഞു. ആ അപ്പം പതിനൊന്നാകുമ്പോഴത്തേക്കിനും ഞാൻ തുണിയെല്ലാം രാവിലെ തന്നെ അലക്കാനിട്ട്. എന്നാൽ പിന്നെ ഇനി അടുത്തത് ഞാൻ ഈ വരുന്നവരെ കൊണ്ട് മുറ്റം തൂപ്പിച്ച് പെരയ്ക്കാവും തൂപ്പിച്ച് പെരയ്ക്കാവും തുടപ്പിച്ച് ഇത്രയും പണിയേ ചെയ്യിക്കുകയുള്ളൂ, വേറെ ഒന്നും ചെയ്യിക്കത്തില്ല. എന്നിട്ട് ഞാൻ അറുന്നൂറ്റമ്പത് രൂപ കൊടുക്കും. അപ്പം ഇന്നിപ്പം എനിക്കിച്ചിരി ദേഹം വേദനയൊക്കെ ആയിരുന്നതല്ലേ. അപ്പം ഇന്ന് നമ്മൾ മാറിയെന്ന് വെച്ച് വലിയ മലമറിക്കാൻ പോയാലുണ്ടല്ലോ ചിലപ്പം പനിയൊക്കെ വല്ലതും വന്നെങ്കിൽ എൻ്റെ പൊന്നോ. അപ്പം ഞാനിങ്ങനെ വരുമ്പം പുതിയ ആളല്ലേ, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലല്ലോ, ഒന്ന് ചോദിച്ചു നോക്കാം. കട്ടിലേ ഇച്ചിരി തുണി മടക്കാൻ കിടപ്പുണ്ട്, പാത്രം ഒന്ന് രണ്ടെണ്ണം അത്രയേ ഉള്ളൂ. അതും ഒന്ന് കഴുകി ഇച്ചിരി തേങ്ങ ഒന്ന് ചിരണ്ടി വെപ്പിക്കാം. തേങ്ങ തേങ്ങയിൽ വലിച്ച് അടിച്ച് ഇനി രണ്ടെണ്ണേ ഉള്ളേ. അപ്പോൾ അത് പൊതിച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ അതൊന്ന് ബാക്കി തേങ്ങ തേങ്ങ ഒക്കെ വലിച്ച് അടിക്കാൻ കിടക്കുക. അത് എന്നെ കൊണ്ടും ആരനെ കൊണ്ട് തോട്ടി പൊക്കാൻ പറ്റത്തില്ല, ആശറിനാണ് തിരക്കും. അപ്പം ഞാനിരിക്കുന്ന രണ്ട് തേങ്ങ ഒന്ന് ചിരണ്ടിപ്പിക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. അപ്പം കഴിക്കാനെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ ബിരിയാണിയുടെ ശകലമുണ്ട്, അത് ഉച്ചയ്ക്ക് കഴിക്കാനൊന്നും അല്ലെങ്കിൽ എനിക്ക് ഒരു പ്രാവശ്യമൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളൂ. അപ്പം സൂപ്പർ ബിരിയാണിയായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ആരൺ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഫുട്ബോളും കഴിഞ്ഞ് വരുന്ന കാരണം അഞ്ച് മണിയാവും. അപ്പം അവന് ചൂടാക്കി കൊടുക്കാമല്ലോ.
അപ്പോൾ ഉച്ചയ്ക്ക് ഞാനിപ്പോൾ ചോറിടാൻ പോവാ. മത്തി ഇന്ന് മത്തിക്ക് വില കൂടി കേട്ടോ, മുന്നൂറ്റി മുപ്പത്. കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റി തൊണ്ണൂറിന് വാങ്ങിച്ച മത്തി ഇന്ന് മുന്നൂറ്റി മുപ്പത് രൂപ. ആ എന്നാലും വേണ്ടിയില്ല, മത്തി എനിക്കിഷ്ടമുള്ളൂ. ഇവിടെ പിള്ളേർക്കൊക്കെ ഞങ്ങൾക്ക് മത്തി, എനിക്ക് ഇച്ചിരി കറിയും വെക്കാം. കഴിഞ്ഞ ദിവസം വെച്ച കറി സൂപ്പറായിരുന്നു. അത് ആ ഞാനത് ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഒത്തിരി പേര് കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ പന്നിയിറച്ചിയുടേത് ഇൻസ്റ്റാഗ്രാമിൽ ഒമ്പതിനായിരം പേരോളം കണ്ടിട്ടുണ്ട്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഇഷ്ടംപോലെ ആൾക്കാർ കാണുന്നുണ്ട്. യൂട്യൂബുകാർക്ക് ഇച്ചിരി മടുപ്പം തോന്നും. ഇനിയും വിട്ടുപിടിക്കണമെന്നാണ് തോന്നുന്നത്. ഇൻസ്റ്റാഗ്രാമിലോട്ടും ഫേസ്ബുക്കിലോട്ടും ശ്രദ്ധ കൊടുക്കണമെന്ന്. ഞാനാണെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും അങ്ങനെ വലിയ ശ്രദ്ധ കൊടുക്കുന്നേ ഇല്ല. ഞാൻ ചെറിയ കുഞ്ഞ് എന്തേലും വല്ലപ്പോഴും യൂട്യൂബിലിടുന്ന ഫുൾ വീഡിയോ ഒന്നും എടുത്ത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇടുന്നേ ഇല്ല. ഞാൻ ചെറിയ വല്ല ഇതുപോലത്തെ പാചകമോ അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ മാത്രം എടുത്ത് വല്ലപ്പോഴും വല്ല മാസത്തിൽ രണ്ടോ മൂന്നോ വീഡിയോ ഒക്കെ ഇടുന്നുള്ളൂ. ചിലപ്പം ഒരു അഞ്ചാറെണ്ണമൊക്കെ ഇടും, അത്രയേ ഉള്ളൂ. കാരണം നമ്മളിടുന്ന വീഡിയോയ്ക്ക് നല്ല വല്ലപ്പോഴിട്ടാലും മാസത്തിലൊന്നിട്ടാലും നല്ല വ്യൂസ് കിട്ടും. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നല്ല റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ റെസ്പോൺസ് കിട്ടുന്നത്. പക്ഷേ യൂട്യൂബിൽ ഇപ്പം വലിയ മടുപ്പാണ്, അത് എല്ലാവർക്കും പൊതുവേ മടുപ്പാണ്. അതുകൊണ്ട് ഞാനിനി വിട്ടുപിടിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു. പിന്നെ എന്തായാലും നോക്കാം. നമ്മളീ കഷ്ടപ്പെട്ടിട്ടേ നമ്മളെന്തെല്ലാം പരിപാടിയുടെ ഇടയ്ക്കാണ് ഇത്. ഇതിപ്പം നമുക്ക് മാത്രമല്ലല്ലോ ബെനിഫിറ്റ്, യൂട്യൂബുകാർക്ക് ഇതുള്ളതുകൊണ്ടല്ലേ നമുക്ക് വരുമാനം തരുന്നത്. അന്നേരം നമ്മൾ പിന്നെ ഇത്രയും കഷ്ടപ്പെട്ടിട്ടിട്ട് വ്യൂസ് കുറവാണെങ്കിലേ നമുക്ക് മടുപ്പല്ലേ. പിന്നെ നൂറ് കാര്യങ്ങൾ ഉള്ളതിൻ്റെ ഇടയ്ക്ക് എല്ലാ ദിവസവും ഷോർട്സും ഫുൾ വീഡിയോ ഇടുന്നതല്ലേ. ആ എന്നാന്നേലും മൂന്നും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണം. പിന്നെ എല്ലാവർക്കും മടുപ്പാണ്. അപ്പം ഇന്ന് രാവിലെ ഞാൻ ആ മത്തി കൊണ്ടുവരുമ്പം വെട്ടിയാണ് കൊണ്ടുവരുന്നത്. വെട്ടിയേ മേടിക്കത്തുള്ളൂ. കടയിൽ നിന്ന് മേടിക്കുമ്പോൾ വെട്ടി, ഇതുവഴി വരുന്നവരോട് മേടിക്കുമ്പോഴാണ് വെട്ടാതെ കിട്ടുന്നത്. അപ്പം മത്തി കറി വെച്ച്, പിന്നെ ഇന്ന് എന്താ കറികൾ ഇരിക്കുന്നുണ്ടോ? ആ മത്തി കറി വെച്ചിട്ട് ഒരു തോരനോ എന്തെങ്കിലും വെക്കാം. തൂക്കാൻ വരുന്ന കൊച്ചിന് ചോറ് കൊടുക്കണ്ടേ, അപ്പം ചോറും കൂടെ ഇടാമെന്ന് വിചാരിച്ച്. എന്നാൽ പിന്നെ നിങ്ങളോടൊന്ന് സംസാരിച്ചിട്ട് അങ്ങ് കയറാം, അല്ലേ പിന്നെ നടക്കത്തില്ല. എന്നാന്നറിയാം, പുള്ളിക്കാരി വന്നു കഴിഞ്ഞാൽ പുറകെ നടക്കണ്ടേ, ആദ്യം വരുന്നതല്ലേ. അപ്പം നമ്മളെല്ലാം കൂടെ നിന്ന് പറഞ്ഞു കൊടുക്കണ്ടേ. ആ അപ്പം ഞാൻ ഓർത്തെന്നാൽ നിങ്ങളോടൊന്ന് സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അടുക്കളയിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ കടലക്കറി ഇരിപ്പുണ്ടേ. കടലക്കറിക്ക് നല്ല വ്യൂസ് കിട്ടി കേട്ടോ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ. പിന്നെ നമ്മുടെ യൂട്യൂബിലും കടലക്കറിക്ക് ഭയങ്കര വ്യൂസ് കിട്ടി. പിന്നെ അപ്പം കഴിഞ്ഞ ദിവസം ഇട്ട നാല് പാചകത്തിന് നല്ല വ്യൂസായിരുന്നു. നമ്മുടെ ബിരിയാണിക്കും വ്യൂസ് കയറി വരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ പന്നിയിറച്ചിക്ക് ഭയങ്കര വ്യൂസാണ്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ചോറ് വെക്കുക, മത്തിക്കറി വെക്കുക, ഒരു തോരൻ വെക്കുക. എന്നിട്ട് പെങ്കൊച്ചിൻ്റെ കൂടെ, പെങ്കൊച്ച് വരുന്നതിന് മുമ്പ് എനിക്ക് അത്രയും പരിപാടി തീർക്കണം. എന്നിട്ട് പെങ്കൊച്ചിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് എല്ലാം പറഞ്ഞു കൊടുത്ത് നടക്കണം. എന്നിട്ട് വേണം അതിന് ചോറെല്ലാം കൊടുത്ത് അതിനെ പറഞ്ഞു വിട്ടിട്ട് ബാക്കി പിന്നെ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ. ആ പെങ്കൊച്ച് പുതിയതായിട്ട് വരുന്നതുകൊണ്ട് എങ്ങനെയാണ് എന്തൊക്കെ ചെയ്യുമെന്നൊന്നും നമുക്കറിയത്തില്ല. ചെയ്തില്ലെങ്കിൽ തുണിമുടക്കൊക്കെ എൻ്റെ തലയിൽ തന്നെ ഇരിക്കും. അതെനിക്കൊരു മടിയില്ല, എനിക്ക് എന്നാ ചെയ്യുന്നതിനും ഒരു മടിയില്ല. പക്ഷെ എനിക്ക് മേലാതെ വന്നു കഴിഞ്ഞാൽ, മേലാതെ വന്നാൽ അതും വെച്ചോണ്ട് ഞാൻ ചെയ്യുന്ന ആളാണ്. പക്ഷേങ്കിൽ പണ്ടിങ്ങനെ അങ്ങനെ ശ്രദ്ധിക്കാതെ ഓരോന്ന് ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ലേ വലിയൊരു ദുരന്തം നടക്കേണ്ടിയായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഇച്ചിരി ഒരു മര്യാദ ആയിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്തു മേലാത്തപ്പം നമ്മൾ മല മറിക്കാൻ പോയാലേ ശരിയാകത്തില്ല. ആ അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് പെങ്കൊച്ച് ചെയ്യുമോ നോക്കട്ടെ, ചെയ്തില്ലെങ്കിൽ നമുക്ക് ചെയ്യാം, നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യണ്ടേ. ആ പറഞ്ഞു നോക്കാം. അറുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്നതല്ലേ, അപ്പോൾ പിന്നെ ചെയ്തല്ലേ പറ്റുള്ളൂ. പക്ഷേ എത്രയായാലും ആൾക്കാർക്ക് മടിയാന്നേ. അറുന്നൂറ്റമ്പത് മേടിച്ചിട്ട് ചുമ്മാ എന്നതേലും ഒരു ഒന്നോ രണ്ടോ പണി ചെയ്തിട്ട് പോകാൻ നോക്കും. അല്ലെ പിന്നെ വിളിച്ചാൽ പിന്നെ വരത്തില്ല. അങ്ങനത്തെയൊക്കെ ആൾക്കാരാണ്. അത് ഞാൻ തന്നെ വളം വെച്ച് കൊടുത്താ ഞാനാണ് ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഈ ഭാഗങ്ങളിൽ എൻ്റെ കുറേ ഫ്രണ്ട്സ് ആൻറ്റിമാരൊക്കെ ഉള്ളവർ മുന്നൂറ് രൂപ ഇരുന്നൂറും മുന്നൂറും കൊടുത്തിട്ട് ഒരു വീട്ടിലെ ഫുൾ പണി ചെയ്യിപ്പിക്കുവേ. പിന്നെ ഞങ്ങളൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങനെയൊക്കെ ചെയ്യരുത് എന്ന് പറഞ്ഞാണ് അവർ കരഞ്ഞ് പിഴിഞ്ഞ് അറുന്നൂറ് രൂപ കൊടുക്കുന്നത്. ഒരു വീട്ടിലെ ഫുൾ പണി. അത് രാവിലെ എട്ടരയ്ക്ക് കയറിയാൽ വൈകുന്നേരം ആറര വരെയൊക്കെ പണിയിക്കും. എന്നിട്ടാണ് ഈ മുന്നൂറെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങളൊക്കെ വഴക്ക് പറഞ്ഞ് പറഞ്ഞിപ്പോൾ അറുന്നൂറ് രൂപ കൊടുക്കുന്നത്. അമ്പത് രൂപ വണ്ടിക്കൂലിക്കും കൂടെ കൂട്ടിച്ച് വെച്ചിട്ട് കൊടുക്കത്തില്ല കോടീശ്വരന്മാരാ. നമ്മളെപ്പോലുള്ള മീഡിയ ആൾക്കാരേ ഉള്ളൂ മനുഷ്യൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയൊക്കെ കൊടുക്കുകയുള്ളൂ. എനിക്കാണെ ഇന്നത് ചെയ്യാവോ എന്ന് ചോദി ഞാൻ അതുകൂടെ ഒന്ന് ചെയ്യാവോ എന്നൊക്കെ ചോദിക്കുകയുള്ളൂ. കാരണം പേടിയാണ് നമുക്ക്. പിന്നെ ഒന്നെങ്കിൽ വരത്തില്ല, അല്ലെങ്കിൽ അവരുടെ ദേഷ്യപ്പെട്ട ആ മുഖമൊക്കെ കാണിക്കുക, അതൊക്കെ വലിയ പാടാണ്. അതുകൊണ്ടാണ് എനിക്ക് ഞാൻ തന്നെ എല്ലാം അങ്ങ് ചെയ്യുന്നത്. പിന്നെ ഈ മുറ്റം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ നടുവിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ വന്നപ്പോൾ മുറ്റം ഞങ്ങൾക്ക് ഒത്തിരി ഉണ്ടല്ലോ. മുറ്റവും പറമ്പും വഴിയും തൊണ്ടും എല്ലാം ഇങ്ങനെ തൂക്കണം. കാരണം ഈ മരം അപ്പുറത്തെ ആ പുള്ളിയുടെ പിന്നെ റബ്ബർ നിൽക്കുന്നതുകൊണ്ട് ഫുള്ള് നമുക്ക് ആ ഇല മുഴുവൻ ഇങ്ങനെ നമ്മുടെ വീട്ടിലോട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ തൂക്കണം മൊത്തം. അല്ലാതെ ചുമ്മാ ഇട്ടിരുന്ന അഴുക്കാവും വീടും പരിസരവും ഒക്കെ. കൊതുകും പിടിക്കുക, ഇലയെല്ലാം ചീഞ്ഞട്ടെ. തൂത്തുകൂട്ടി കത്തിക്കണം. അങ്ങനെ.
ആ പുള്ളിയുടെ റബ്ബറിൻ്റേത് വീഴുന്ന മുഴുവൻ ഞാൻ ഇവിടുന്ന് തൂത്തുവാരി ഈ പിള്ളേരെ വരുന്ന തൂക്കാൻ വരുന്നവരെ കൊണ്ട് അയാളുടെ പറമ്പിൽ തന്നെ ഇട്ടാ കത്തിക്കുന്നല്ല. നമ്മുടെ ഇവിടെ ആണെങ്കിൽ ഒന്നാമത് എല്ലാം നട്ടു വെച്ചിരിക്കുന്ന കാരണം ഒരിടയില്ല. അപ്പോൾ പിന്നെ നമ്മളിതെല്ലാം കൂടെ നമ്മുടെ മുറ്റത്തിട്ട് കത്തിച്ചൊന്നായി ക്യാമറ വെച്ചിരിക്കുന്നതിൻ്റെ സൈഡിലൊന്നും ഇട്ട് കത്തിക്കില്ലെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. ചൂടോ അല്ലെ പുകയോ ഒന്നും ക്യാമറയുടെ അടിയിലോട്ട് ചെല്ലാൻ പാടില്ല. അതുകൊണ്ട് അത് പിന്നെ ശ്രദ്ധിക്കണം. അതിൻ്റെ കീഴെ ഒന്നും ഇട്ട് കത്തിക്കരുത്. നാല് വശവും ഈ ക്യാമറ വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ എവിടെ ഇട്ട് കത്തിക്കും? നാല് വശത്തും കത്തിക്കാൻ പറ്റത്തില്ല. പിന്നെ പേപ്പറൊക്കെ ഞങ്ങൾ ഞാൻ ആ തെങ്ങിൻ്റെ ആ ഭാഗത്തും ഉണ്ട് ശകലം പേപ്പറുള്ളതൊക്കെ കത്തിക്കുന്നത്. ബാക്കി പിന്നെ കുറച്ച് മറ്റേ ഒരു പഞ്ചായത്തുകാർ കൊണ്ടുപോകും, പിന്നെ പ്ലാസ്റ്റിക്കൊക്കെ. പിന്നെ വരുന്ന എണ്ണയിൽ ഈ ഇലയെല്ലാം കൂടെ പുള്ളിയുടെ തന്നെ ഇലയല്ലേ, പുള്ളിയുടെ തന്നെ തോട്ടത്തിയിട്ട് കത്തിക്കും. അത് തെളിക്കാൻ പറഞ്ഞിട്ട് തെളിക്കുന്നില്ല. ഇനിയിപ്പം നമ്മൾ വല്ല പരാതിയും കൊടുത്തേ പറ്റുള്ളൂ. ചേച്ചി കലക്ട്രേറ്റിലുണ്ടല്ലോ, പുള്ളിക്കാരത്തിയോട് പറഞ്ഞ് എന്നേലും ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുക. ഇതുവരെ നമ്മളങ്ങനെ ചെയ്തിട്ടില്ല, ഇനി ചെയ്തേ പറ്റുള്ളൂ. നമ്മളെന്തിനാ വല്ലവർക്കും വേണ്ടി സഹിക്കുന്നത്? ഒന്നാമത് കഴിഞ്ഞ ദിവസം ഭയങ്കര പട്ടിയോരയായിരുന്നു രാത്രി. ഞാൻ എഴുന്നേറ്റ് കുത്തിപ്പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ക്യാമറയും ഓൺ ചെയ്ത് വെച്ച്. പേടിയാന്നേ മനുഷ്യന്. ഭയങ്കര വനമാണ്, ചുമ്മാ കാടുമല്ല, ഭയങ്കര വനം വനം പെരും വനം. ആ റബ്ബർ തോട്ടം മഹാമര്യാദകേടല്ലേ കാണിക്കുന്നത്. നമ്മളൊന്നും പറയാത്തോണ്ടല്ലേ. എനിക്ക് മുഷിയുന്ന ഭയങ്കര പാടാ, അങ്ങ് സഹിക്കും. പിന്നെ കെട്ടിയവൻ വിളിച്ച് ഭയങ്കര ബഹളം വെക്കും. ഒന്ന് രണ്ട് വിളിച്ചു, എന്നിട്ട് ഇതുവരെ ഞാനും ഒന്ന് രണ്ട് പ്രാവശ്യം വേറുള്ള കാര്യത്തിന് ഇൻവേർട്ടറിൻ്റെ കാര്യത്തിനൊക്കെ വിളിച്ചപ്പോൾ ഞാനും പറഞ്ഞു. പക്ഷേ പുള്ളിക്കൊരു മര്യാദയില്ല. നമ്മളെന്നാ എടുക്കാനാ? മര്യാദകേട് കാണിക്കുന്നവരങ്ങനെ ചെയ്യട്ടെ. അപ്പം നമ്മളിതുപോലെ ഇട്ടങ്ങ് കത്തിക്കും. പിന്നെ പക്ഷെ ഞാനല്ലേ അന്നേരം കൂലി കൊടുക്കുന്നത്. ഞാൻ ആ റബ്ബർ തോട്ടം ഞാൻ കാശ് കൊടുത്താ ഞാൻ തെളിപ്പിക്കുന്നത്. അങ്ങനെ ഓരോ വൃത്തികേടാണ് കാണിക്കുന്നത്. മനുഷ്യരുടെയൊക്കെ ഒരു അഹങ്കാരമേ. എന്നാ ചെയ്യാനാ? പുള്ളിയോട് നേരിട്ട് ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞായിരുന്നു ഈ കഴിഞ്ഞ ദിവസം, ഭയങ്കര ഇതാ കാണിക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു. ഇതുവരെ അങ്ങനെ പറയേണ്ട പറഞ്ഞിട്ടില്ല ഞാൻ. എനിക്ക് ബുദ്ധിമുട്ടാണ് അങ്ങനെയൊക്കെ പറയാൻ. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ഫോണിൽ കൂടെ പറഞ്ഞു, അത് ഭയങ്കര കഷ്ടമാണ് കാണിക്കുന്നത്, അത് മോശമാണെന്നിങ്ങനെ പറഞ്ഞു. ആ എന്നെ പുള്ളി എൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന കാണട്ടെ, എന്നാലെല്ലാം തലയ്ക്ക് ബോധം വരട്ടെ. ഇപ്പം നമ്മളെന്തോ പറയാനാ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പം ഞാനിന്ന് വീഡിയോ ഇപ്പോൾ ഓഫ് ചെയ്യണേ. അതിൻ്റെ പേരുക. അപ്പം നമ്മളുടെ അച്ചിങ്ങ കാണിക്കാം. ഞാനത് വീഡിയോ രാവിലെ ഇവിടെ അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ട് വീഡിയോ പിടിച്ചിട്ടുണ്ട്. പിന്നെ പറിക്കുന്നതൊന്നും പിടിക്കാൻ പറ്റിയില്ല. പിള്ളേർ സ്കൂളിലും പോയി, ഒരു ഒരാൾ ഉറക്കമായിരുന്നു, എഴുന്നേറ്റില്ലായിരുന്നു. ആ അപ്പം പിന്നെ അത് ഞാൻ പിടിച്ചിട്ടുണ്ട്, ഇതിനകത്ത് കാണിക്കാവേ. നല്ല അച്ചിങ്ങ കേട്ടോ, നല്ല നീളപ്പയറും ഉണ്ട് കുറ്റിപ്പയറും ഉണ്ട്. അല്ലാതെ ഒരു മീഡിയം നീളമുള്ള അതുമുണ്ട്. അപ്പം അതൊന്ന് ആ ഇന്ന് അതാ അത് നമുക്ക് തോരനോ മെഴുക്കുവരട്ടിയോ വെക്കാം. എന്നിട്ട് മത്തിക്കറിയും വെക്കാം. അരണ് ആഷറിനും മത്തി വറക്കാനും അരച്ചു വരട്ടാം. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം എനിക്ക് പ്രത്യേകം പറയാനുള്ളത് നമ്മളുടെ യൂട്യൂബിൻ്റെ ഷോർട്സും ഫുൾ വീഡിയോ, ഞാനിപ്പോൾ ഫുൾ വീഡിയോ അഞ്ചും ആറും മിനിറ്റൊക്കെ ഇടുന്നുള്ളൂ. കാരണം എത്ര മിനിറ്റ് ഇട്ടാലും ആരും ഒരു മിനിറ്റിൽ കൂടുതലൊന്നും ആരും കാണുന്നില്ല. കാരണം നമ്മളുടെ പിന്നെ വാച്ച് ടൈം അവേഴ്സൊക്കെ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആരും ഫുൾ വീഡിയോ കാണുന്നില്ല എന്ന്. പിന്നെ നമ്മൾ മെനക്കെട്ട് എന്തിനാ ഇതെല്ലാം കൂടി ഇടുന്നത്. ഒന്നാമത് എഡിറ്റ് ചെയ്യാനായിട്ട് വൈഫൈയിൽ സ്പീഡ് കുറവാണ്, എന്ത് പാടുപെട്ടാന്നറിയാം. അത് കാരണം ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ ഒരു അഞ്ചോ ആറോ എട്ട് മിനിറ്റെങ്കിലും മിനിമം ഇടണമെന്നാണ് യൂട്യൂബുകാരുടെ ഒരു റൂള്. അപ്പം ആ ഒരു എട്ട് മിനിറ്റോ അങ്ങനെ വല്ലതും ഇടാമെന്ന് വിചാരിച്ച. അപ്പം ഇന്നലെ എട്ട് മിനിറ്റിൻ്റെ ഒരു ഫുൾ വീഡിയോ ഒരു പിന്നെ ഒരു ഷോർട്സും ഇട്ടുള്ളൂ. ആ അപ്പം കഴിഞ്ഞ ദിവസം പാചകം നാലെണ്ണം അങ്ങ് ഇട്ടു. അത് നല്ല വ്യൂസൊക്കെ കിട്ടി കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും, ഞാൻ എല്ലാവരുടെയും കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് എല്ലാവരുടെയും ഒന്നും കണ്ടു തീർന്നില്ല. ജയയുടെയും അജിതയുടെയും കണ്ടു എന്ന് തോന്നുന്നു, വീട്ടമ്മയുടെ, നമ്മുടെ ജീനാസ് വെറൈറ്റിയുടെ ബാക്കിയൊക്കെ കിടക്കുന്നുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നേ, വീട്ടിലെ പണികളും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇന്ന് എനിക്ക് നല്ല തിരക്കായിരിക്കും. ഇന്ന് ആ കൊച്ചു പോയി കഴിയുമ്പം ആരൺ വരുന്നവരെ ആരൺ വരുന്നവരെ പറ്റത്തില്ല. അതൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇരുന്ന് കാണാൻ പറ്റുള്ളൂ. കാരണം ആരൺ വരുന്നതിന് മുമ്പായിട്ട് വേറെയും കുറച്ച് ഞാൻ പറഞ്ഞില്ലേ പുള്ളിക്കാരി ചെയ്തില്ലേ എനിക്ക് തുണി മടക്കാനൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതുമെല്ലാം കഴിഞ്ഞിട്ട് രാത്രിയിലേ ഇരുന്ന് കാണത്തുള്ളൂ. കിടക്കുന്നതിന് മുമ്പ് നേരത്തെ കിടക്കുകയും വേണം. ഈ താമസിച്ചു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഭയങ്കര ഈ ദേഹം അങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഈ മേലായിക വരുന്ന ഉറക്കളപ്പിൻ്റെ. അപ്പം എല്ലാവരും പിന്നെ വീഡിയോ ഒന്ന് കാണണം. പിന്നെ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് പിന്നെ ലൈക്ക് ചെയ്യണേ. അതുപോലെ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. പിന്നെ അതുപോലെ മുടിയുടെ ടിപ്പ് എൻ്റെ ചേച്ചി പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ഇന്നലെയും അത് പറയുന്നുണ്ട്, ഇന്നലെ ഇട്ട ഫുൾ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. എൻ്റെ ചേച്ചി പറഞ്ഞിട്ട് ഞാൻ ടിപ്പ് മുടിയുടെ കാണിക്കാൻ വേണ്ടി അത് ഇന്നലെ ഇട്ട വീഡിയോയ്ക്കകത്ത് ആവണക്കെണ്ണ മാത്രം തേച്ച ഞാൻ പിടിച്ചിരിക്കുന്നത്, ആ ടിപ്പ് കാണിച്ചിരിക്കുന്നത്. അപ്പം ആവണക്കെണ്ണ തേച്ചിട്ട് നല്ല എഫക്റ്റീവായിരുന്നു കേട്ടോ. ഒറ്റ മുടി പൊഴിയുന്നില്ല. അതുപോലെ നമുക്ക് ഇവിടെ ഇങ്ങനെ ആവണക്കെണ്ണയെല്ലാം തേച്ചിട്ട് പിന്നെ ഞാൻ എൻ്റെ കെമിക്കൽ ഷാമ്പു ഇല്ലേ, ഏതാ ആ സ്മൂത്തനിങ് ഷാമ്പു, എന്തുവാ ലോറിയലിൻ്റെ, അപ്പോൾ അത് തേച്ച് പിന്നെ ആ എണ്ണയങ്ങ് കഴുകി കളയും. അതിപ്പം ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ ആവണക്കെണ്ണ എൻ്റെ തലയിൽ തേച്ച് പിടിപ്പിച്ച് ഇരുന്ന് കേട്ടോ. രണ്ട് മൂന്ന് മണിക്കൂറിന് മേളിലിരുന്നു. കാരണം എന്നാ വെച്ചാൽ ജോലികളൊക്കെ രാവിലെ അങ്ങ് തേച്ചായിരുന്നു ജോലി. എന്നിട്ട് അങ്ങ് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ വീഡിയോയ്ക്കകത്ത്, വലിച്ചങ്ങ് ചീകിയിട്ട് വലിച്ചങ്ങ് ചീകിയിട്ട് ഇങ്ങനെ മറ്റേ ഇതിട്ട് ബാൻഡിട്ട് കെട്ടി അങ്ങ് വെച്ചു. അതപ്പോൾ എല്ലാ ജോലിയെല്ലാം കഴിഞ്ഞ് നല്ലതായിട്ട് തലയോട്ടിയിൽ അത് പിടിച്ചു കേട്ടോ. അപ്പം നമുക്ക് കുഞ്ഞു കുഞ്ഞു മുടിയെല്ലാം കിളുത്ത് വന്നത് ഞാൻ വലിച്ചങ്ങനെ എണ്ണ വെച്ച് വലിച്ചങ്ങനെ ചീകി കെട്ടി വെച്ചത് കൊണ്ടുണ്ടല്ലോ എൻ്റെ മുടി ഇവിടെ എല്ലാം ഭയങ്കര സ്പ്രിങ് പോലെ ചുരുണ്ടിരിക്കുകയായിരുന്നു പുതിയതായിട്ട് കിളുത്തതൊക്കെ. അതൊക്കെ ഇപ്പം നല്ല ഇങ്ങനെ നന്നായിട്ട് പിന്നെ എന്തുവാ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ആ അപ്പം ആവണക്കെണ്ണ തേക്കുന്നത് നല്ല. പിന്നെ അതിന് മുമ്പ് ഞാൻ കഴിഞ്ഞ ദിവസം ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും കൂടെ ചൂടാക്കിയിട്ട് തേച്ചില്ലേ, ചൂടാക്കിയിട്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ തേച്ചില്ലേ, അതും നല്ലതാണ്. ഇപ്പം എന്തായാലും ഒറ്റ മുടി കൊഴിയുന്നില്ല കേട്ടോ. കഴിഞ്ഞ ആ തേക്കുന്നതിനൊക്കെ ഒരാഴ്ച മുമ്പ് ഞാൻ പറഞ്ഞില്ല എന്നാന്ന് അറിയത്തില്ല എൻ്റെ മുടി ഭയങ്കരമായിട്ട് കൊഴിയുന്നത്. അതെന്നാന്ന് വെച്ചാൽ പിന്നെ കുറേ ഇതായിട്ട് തലയിലൊന്നും തേക്കുന്നുമില്ലായിരുന്നു. പിന്നെ എന്തോ കഞ്ഞിവെള്ളം പിന്നെ തേച്ചു, മുടിയിൽ എണ്ണ തേക്കാതെ കഞ്ഞിവെള്ളം ഞാൻ തലയിൽ തേച്ചായിരുന്നേ. കഞ്ഞിവെള്ളം തേച്ച് കഴിയുമ്പോൾ ഡ്രൈ ആവും. ഞാനാണെങ്കിൽ എണ്ണ തേച്ചുമില്ലായിരുന്നു. അപ്പം അങ്ങനെ മറ്റോ സംഭവിച്ചതാ മുടി ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോയത് പൊട്ടിപ്പോയത് തൊടുമ്പോൾ ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ പൊട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ, നല്ലതായി. അപ്പോൾ ആ ആവണക്കെണ്ണ മാത്രവും തേക്കാം. ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും കൂടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അത് തണുത്ത് കഴിയുമ്പോൾ അതും തേക്കാം. അത് ഇനി അടുത്ത ടിപ്പുകൾ നാളെ നമുക്ക് തിങ്കൾ ചൊവ്വ, ആ ഇന്ന് തിങ്കളല്ലേ, നാളെ ചൊവ്വ ബുധൻ വ്യാഴം മൂന്ന് ദിവസം അടുപ്പിച്ച് ഞാൻ ചെയ്യുന്ന തല ഞാനെല്ലാം ഒരുപാടൊന്നും അതും ഇതൊന്നും അങ്ങനെ തേക്കാറില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് ഞാൻ കാണിച്ചു തരാം. പണ്ട് കാണിച്ചിട്ടുള്ള കാര്യങ്ങളാണെന്ന് തോന്നുന്നു, തല മുടിയുടെ ടിപ്പിനകത്ത് കാണിച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ എന്നാലും കാണിച്ചാലും ഇല്ലേലും ഞാനത് കാണിക്കാം. കാരണം എൻ്റെ ചേച്ചിക്ക് ആവശ്യം എന്നോടൊന്ന് ചോദിച്ച് ടിപ്പ് മാത്രമായിട്ട് കാണിക്കാം. വേറെയുള്ള പാചകവും അതും എല്ലാം കൂടെ കുഴഞ്ഞ് അതിനകത്ത് വരുമ്പോൾ കാണാനായിട്ട് സമയമെടുക്കത്തില്ലേ. അപ്പോൾ ഇത് മാത്രമായിട്ടൊന്ന് എനിക്ക് ഇടണം. അങ്ങനെ ഓർത്തിരിക്കുന്നു, ദൈവം സഹായിക്കട്ടെ. അപ്പോൾ ഇത് ഇന്നിപ്പം വീഡിയോ അങ്ങ് വൈൻഡപ്പ് ആക്കുക, കാരണം വേറെ ഒന്നും ഇനി കാണിക്കുന്നില്ല. ഇപ്പം തന്നെ ഇരുപത് മിനിറ്റായി. ദൈവമേ, നിങ്ങളെന്നെ ചീത്ത വിളിക്കും. ആ സാരമില്ല, കേക്ക് ഇതെല്ലാം കേക്ക് മനസ്സിലാക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കരയുമ്മ.